Hi friends, Adam goat ഫാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ, ലൈക്കും ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് പയ്യോളി. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു നാടൻ തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മാസം കഴിഞ്ഞ രണ്ട് കുട്ടികളാണ്, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയും. ഇവരുടെ കൂടും വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വിലയും മറ്റും അറിയുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ബീമാപള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഹൈദരാബാദി ബ്രൗൺ മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ നല്ല ഉടൽ നീളവും ഉയരവും തീറ്റവും കുടിയുമൊക്കെ ഉള്ള ഒരു നല്ല പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ക്രോസ് തള്ളയാടും അതിന്റെ ക്രോസ് രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. വൈകിട്ട് കുട്ടികളെ കെട്ടിയിട്ടിട്ട് രാവിലെ കറക്കുകയാണെങ്കിൽ ഒരു ലിറ്ററിന് അടുത്ത് പാൽ കിട്ടുന്നുണ്ട്. പ്രസവിച്ചിട്ട് ഇരുപത്തഞ്ച് ദിവസം ആകുന്നു. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസത്തിനുള്ളിൽ പ്രായം വരുന്ന പഞ്ചാബി ബീറ്റൽ പിടക്കുട്ടിയും മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഒരുന്നൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബ്രീഡ് രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മാസവും ആറു മാസവുമായ കുട്ടികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നാലര മാസം പ്രായമുള്ളൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽനീളവും ഉയരവുമുള്ള ആടാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ.
ഈ വീഡിയോയിൽ കാണുന്ന വെറും ആറ് മാസം മാത്രം പ്രായം വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള സിരോഹി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം നാൽപ്പത്തിയെട്ട് കിലോ. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞ നല്ലൊരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യത്തിന് ഉത്തമം. ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. വെറും നാലര മാസം പ്രായമുള്ളൊരു ഹൈദരാബാദി ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അറുന്നൂറ് രൂപ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല നീളവും ഉയരവുമുള്ള ആടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ അനുയോജ്യമായ മൂന്നര മാസം പ്രായം കഴിഞ്ഞ നാല് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് നാലിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയ വീഡിയോകൾക്കായി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ bye bye. Please subscribe Adam Goat Farm.